അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒച്ചൊക്കെ പോയി, തണുപ്പുണ്ട്. അപ്പോളേ ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ പോന്ന് ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ എത്തി. അപ്പോൾ ഇപ്പൊ റൂമിലാണ്. ഇതാണ് ഞങ്ങൾ കടന്ന റൂം കേട്ടോ. നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാഴ്ച ഇവിടെ നല്ലോണം കാണാൻ കഴിയും. ഞങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാരെന്നും പറഞ്ഞു കാണ്ട് റോഡ് കൈയടക്കി കാണ്ട് ഇവന്മാരിങ്ങനെ നടന്നു പോകും. ഒരു വണ്ടി വന്നാൽ ഒരു വിഷയവും ഉണ്ടാവില്ല അവർക്ക്. സർവാർ ഷെരീഫിലേക്കുള്ള യാത്രയിലാട്ടോ.
उन्नीस।
അജ്മീറിന്റെ തെരുവുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോള് ബ്ലോക്ക് കാര്യങ്ങളും ഭയങ്കര തിരക്കവിടെ.
क्या नाम है यूनुस? क्या नाम आपका? यूसुफ। क्या नाम है?
Yasir Shah.
Yasif साहब। ठीक है। ये क्या हुआ, आपको हमको फोन कर लीजिएगा, हम आपको फोन कर लेंगे, ठीक है।
അജ്മീറിന്റെ തെരുവുകളാണ് അജ്മീർ ജില്ലന്റെ. അജ്മീർ പറഞ്ഞാൽ ചെറിയൊരു സ്ഥലമൊന്നുമല്ല, ഭയങ്കര വലിയ ടൗണാണ്.
ഗവൺമെന്റ്.
ഇത് ചൂലുണ്ടാക്കണ ഈ ആൾക്കാർ താമസിക്കുന്ന സ്ഥലാട്ടോ.
दो घंटा पर परेशान हो गए।
ഈ തണുപ്പത്ത് കഴിഞ്ഞു പോയല്ലോ. ഇതാണ് കേട്ടോ ആ ടീം ഷെഡ് ഇട്ടാണ്ട് താമസിക്കണ.
अल्लाह सबको बड़ा।
ഫൈനലി നമ്മളിവിടെ എത്തിയേക്കാണ് കേട്ടോ ഫഖറുദ്ദീൻ ബാബന്റെ അന്തരത്തില്. ഇവിടെ കേറി വരുമ്പോ തന്നെ ശരിക്കും വലിയൊരു മിനാരം, അതിനനുസരിച്ച് അതിൽ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നിലയുള്ള ഒരു മിനാരം ഇവിടെ കാണാൻ പറ്റും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇതാണിപ്പോ ദർഗന്റെ നമുക്ക് എൻട്രൻസിലുള്ള കാഴ്ചകളാണിപ്പോ ഇത്. നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാണാം ബാക്കിയുള്ളതൊക്കെ. ഇവിടെ അജ്മീർത്തെ മാതിരിയല്ല, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, മൂത്രമൊഴിക്കാൻ എല്ലാ സൗകര്യങ്ങൾക്കും
പൈസ കൊടുക്കണേ.
ബാത്റൂം ഉണ്ട് ഇവിടെ. ഞങ്ങളിങ്ങനെ വരുമ്പോ ഇവിടെ കവാലിങ്ങനെ അരങ്ങ് തകർക്കണ കാഴ്ച കേട്ടോ. അമ്പ കവാലിയാ. ഇവിടെ രണ്ട് മരം അതേപോലെ നിർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് പോയേക്കാണ് അതിന്റെ ഷട്ടർ കാര്യങ്ങളൊക്കെ. ഒന്നുണ്ടാക്കാനുള്ള സ്ഥലമാണിത്.
ഇതാണ് കേട്ടോ ദർഗന്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ്. നമ്മളെ നാട്ടിൽ നിന്ന് മലയാളികൾ വന്ന് കാണുന്ന മൗലൂദ് സിയാറത്ത് ടീ ടു സിയാറത്തെ പാക്കേജിൽ വരുന്ന ആൾക്കാരാ മൗലൂദ് ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്കണത്തിൽ വന്നിട്ട് ഒരുപാട് ആളുണ്ട്. ദർഗന്റെ തൊട്ട് ബാക്കിൽ തന്നെ ഭയങ്കര ഒരു തടാകം കേട്ടോ, നിറച്ച് വെള്ളമുണ്ട്. ആയെത്രത്തോളം ഉണ്ട് എന്നറിയില്ല. ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. അതിലങ്ങനെ റോഡും പോകുന്നുണ്ട്. ഇതാണ് ദർഗ ഹസ്രത്ത് ഖ്വാജ fakrudden jishthi റളിയല്ലാഹു അൻഹു. ഇവിടെ ഓഫീസാണ് കേട്ടോ. ഇതാണ് തടാകം. ഈ സ്ഥലത്തൊക്കെ ഈ മരുഭൂമിയുള്ള ഈ സ്ഥലത്തൊക്കെ ചെക്ക് വെള്ളം കെട്ടിക്കണ എങ്ങനെയാണെന്ന് അറിയില്ല.
तलाक हो गया तुम्हारा, फालतू पीछे मत पड़ना, पीछे मत पड़ा करो आगे। आप आगे
വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉണ്ട് ഇവിടെ. അടിപൊളി അടക്കപ്പായുണ്ട്, ഓറഞ്ച്, മുന്തിരി. അജ്മീർത്തെ സംബന്ധിച്ച് ഇവിടെ ജനങ്ങൾ വളരെ കുറവാണ്. കുറച്ച് വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ആളും കുറവാണ്, അതുകൊണ്ടാണ്.
हमारा मजबूरी हम कटा लिए।
ഇതാണ് കേട്ടോ ഫഖ്റുദ്ദീൻ ബാബന്റെ ദർഗ. ഇവിടെയാണ് ആ വെള്ളം കണ്ടീന സ്ഥലം, നമ്മൾ ആ റോഡ് കാരണ അതാണിത്.
कितना टाइम हुआ?
दो बजे पाँच मिनट,
तभी लोग बहुत जल्दी हो गया, जल्दी कर ली लोग।
റോഡ് മാ മോശമാണ്, പൊത്തി കുലുങ്ങിയിട്ട്.
दस मिनट।
ഇപ്പൊ തന്നെ ഇങ്ങനെ വരുന്ന വഴിക്കിൽ വേറൊരു മക്കബറുണ്ട്. നമ്മളെ വണ്ടിക്കാരൻ ഇവിടെ നിർത്തി തന്നാണ്ട് നമ്മളെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ പള്ളി കാര്യങ്ങൾ സംഗതികളൊക്കെ. നല്ല തണുപ്പുള്ള സ്ഥലം, മരങ്ങളും കുറേ കിളികളും പശുക്കളും ആയിട്ട്. മാമു സാഹിബാന്നാ പറഞ്ഞത്, മാമു സാഹിബ്. ഇങ്ങനെ ഡെവലപ്പായി വരുന്നുള്ളൂ കേട്ടോ. പ്രാക്കൾ ഭക്ഷണം കഴിക്കും. റോസാപ്പൂവിൻ്റെ ഒരു തോട്ടാട്ടോ. കൃഷി നമ്മളെ മുറ്റത്തൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ അല്ല കണ്ടിട്ടുള്ളൂ. ഇഷ്ടം പോലെ ഇതൊക്കെ എന്താ ഫുള്ള് റോസാപ്പൂവാ. പണിക്കാരുണ്ട്. ഒരെണ്ണ കൊട്ട അതിലെ കിടക്കണം. ഉൾക്കളത് മണ്ടണേ. ഇവിടെ നല്ല രസമുള്ള സ്ഥലാട്ടോ. ഇവിടെ നല്ല കൃഷിയുണ്ട് അപ്പുറത്ത്. നല്ല പച്ച, ഇത് രണ്ട് കളർ നോക്കിയാണ് നിങ്ങൾ, എന്താ അതിൻ്റെ രസം. ഒരാളതിലെ വരുന്നുണ്ട്. ഒക്കെ പോയി, ഇതാ പോണു ഇതാ പോണു. ഫുള്ള് റോസാപ്പൂ കേട്ടോ. പാടത്ത് കൃഷിയായിട്ട് ഉണ്ടാക്കിയേക്കുക. എന്താണ് അതിൻ്റെ രസം.
റോസാപ്പൂവിൻ്റെ കൃഷി ഇതിവിടെ ദർഗമ്മലേ അജ്മീറൊക്കെ പോയാണ്ടല്ലോ നമ്മൾ കൊട്ടയിലാക്കിയാണ്ട് പൂവ് തരുമല്ലോ, അതിനും വേണ്ടി കൃഷി ചെയ്യുന്നേക്കാരം. ഇതാണ് ദർഗ ഹാജി ഉമർ ബാബാജി റഹ്മത്തുള്ള അലൈഹി.
एक बार यहाँ खड़ा हो आ जाएगा।
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അജ്മീർ ഞങ്ങൾ സർവാർ എന്ന സ്ഥലത്തേക്ക് പോകുന്നതുകൊണ്ട് വണ്ടിയിലാണല്ലോ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
Good bye.
Like, share, subscribe ഒക്കെ ചെയ്യുക.